ഹലോ, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് churidhar മെറ്റീരിയലുകൾ തന്നെയാണ് കേട്ടോ. അപ്പം മൈക്ക് ഓണാക്കാൻ മറന്നു പോയതാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. ആദ്യം തന്നെ ഒരു ഗ്രീൻ കളറ്, ഇതിന് കുറച്ചും കൂടി നല്ലൊരു കളറാണ് കേട്ടോ. ആ ഗ്രീൻ കളറിൽ വൈറ്റ് പേള്, പേളല്ല ബീഡ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരു ഏകദേശം കുറച്ച് താഴെ വരെ ഉണ്ട് കേട്ടോ വർക്ക് വന്നിട്ട്. പിന്നെ അടിഭാഗത്തൊരു പൈപ്പിംഗ് പൈപ്പിംഗ് പറഞ്ഞ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഷാള് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ, ഒരു ഓർഗൻസ ടൈപ്പാണ്. അപ്പം നല്ല ഭംഗിയുള്ളൊരു ഷാളാണ് കേട്ടോ ഇത്. ഷാള് നിറയെ ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന ഒരു കോട്ടൺ ചുരിദാറാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലിതാ നല്ലൊരു ഷോ ബട്ടണൊക്കെ കൊടുത്ത്, പിന്നെ അതിൻ്റെ അടിഭാഗത്ത് വന്നിട്ട് ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ലേസല്ല, ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഷോളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ സെയിം കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, ഒരു യെല്ലോയിഷ് കളറ്. അപ്പോൾ അതിനും ഷോ ബട്ടണൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബോട്ടമാണ് കാണുന്ന, മുകളിൽ കാണുന്ന ആ ഇത് ഷോ കണ്ടോ, അടിഭാഗം ഇങ്ങനെ ഇരിക്കും. പിന്നെ ഷോൾ ഇത്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് മുകളിൽ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തണം.